ഹമാസുമായുള്ള വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തെ ശക്തമായി എതിർത്തുകൊണ്ട് ഹൂതികൾ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. സെൻട്രൽ ഇസ്രയേലിലും ജെറുസലേം പ്രദേശങ്ങളിലുമായി വലിയ തോതിലുള്ള അറ്റാക്കാണ്. അതുമാത്രമല്ല, 67-ാമത്തെ മിസൈലാണ് ഹൂതി വിമതർ ഇപ്പോൾ കൃത്യമായി ഇസ്രയേലിലേക്ക് വർഷിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാകുന്ന റിപ്പോർട്ടുകളാണ് ടൈംസ് ഓഫ് ഇസ്രയേൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഹൂതി വിമതർക്ക് ഒരൊറ്റ നയമേ ഉള്ളൂ, ഫലസ്തീൻ്റെ മോചനം. അതിനുവേണ്ടി അവർ അവസാന ശ്വാസം വരെ പോരാട്ടം തുടരും എന്നുള്ളത് കൃത്യമായി അറിയിച്ചിരിക്കുകയാണ് യഹിയ സാരി. ഒന്ന് ആലോചിക്കാൻ പോലും സമയം കൊടുക്കാതെ ഇസ്രയേലിനെ മുൾമുനയിൽ നിർത്താൻ ഹൂതികൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ, യമനെ പോലെ വളരെ ദാരിദ്ര്യപ്പെട്ട ഒരു രാജ്യത്ത് ഇത്രയും അധികം ശക്തിയോടുകൂടി ഇസ്രയേലിനെ ഉറക്കം കെടുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ചില്ലറ കാര്യമൊന്നുമല്ല. ലോകത്ത് പാലസ്തീൻ്റെ വിമോചനം ആഗ്രഹിക്കുന്ന നിരവധിയായ സംഘടനകൾ ഹൂതികളുടെ അസാമാന്യ ധൈര്യത്തെ അംഗീകരിക്കുന്നു, അതിനെ പ്രശംസിക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് ആലോചിക്കുക, നെതന്യാഹുവിൻ്റെ യുദ്ധവെറിയും നെതന്യാഹുവിൻ്റെ അഹങ്കാരത്തിനും ഹൂതികൾ കൊടുക്കുന്ന തിരിച്ചടി ചെറുതല്ല. യമനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിനെ മുട്ടുകുത്തിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പറഞ്ഞിരിക്കുന്നത് യാതൊരുവിധ കാഷ്വാലിറ്റിയും ഉണ്ടായിട്ടില്ല, ഒരു രീതിയിലുള്ള മരണവും ഉണ്ടായിട്ടില്ല. മിസൈൽ ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള എയർ ഡിഫൻസ് സിസ്റ്റം ഇസ്രയേൽ പ്രജ്ഞാബദ്ധമായി തന്നെ ചെയ്യുകയാണ്. അതുമാത്രമല്ല, സാധാരണ സിവിലിയൻസ് വീണ്ടും പല രീതിയിലും അഭയം തേടാൻ ബങ്കറുകളിലും മറ്റും കയറി ഒളിക്കുന്ന സാഹചര്യമാണ്. ഒന്നാലോചിക്കണം, ഇസ്രയേലിലെ ജനജീവിതം പരിപൂർണമായി ദുസ്സഹമായിരിക്കുകയാണ്. ആ യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടായതിനു ശേഷം ഏകദേശം 20 ലക്ഷത്തിന് മേൽ ഇസ്രയേലുകൾ ആ നാട്ടിൽ നിന്നും പലായനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇസ്രയേലിലെ മൊത്തം ജനസംഖ്യ നമുക്കറിയാം 95 ലക്ഷം ജനങ്ങളാണ്. അതിൽ തന്നെ ഏകദേശം 40% ആളുകൾ ആ രാജ്യം വിട്ടിരിക്കുന്നു പല ഘട്ടങ്ങളിലായി എന്നുള്ളതാണ്. ബാക്കിയുള്ളവരെയും വെച്ചുകൊണ്ടാണ് ഈ വെല്ലുവിളിയുമായി വന്നിരിക്കുന്നത്. അവരെ സംരക്ഷിക്കാൻ പോലും ഇസ്രായേലിന് ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. കാരണം യമനിലെ ഹൂതി വിമതർ മാത്രം നടത്തുന്ന പോരാട്ടമല്ല ഇത്. പാലസ്തീൻ്റെ വിമോചനത്തിന് വേണ്ടി യൂറോപ്പിലെ പല രാജ്യങ്ങളും, UK അടക്കം, ഫ്രാൻസും UKയും അടക്കമുള്ള നിരവധി രാജ്യങ്ങൾ രംഗത്ത് വരുമ്പോൾ ഇസ്രയേലിൻ്റെ അഹങ്കാരത്തിനും അവരുടെ അക്ഷന്തവ്യമായ തെറ്റുകൾക്കും ഒരു രീതിയിലും മാപ്പില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും യമനും പരിപൂർണമായി ആക്രമണമാണ് വഴിയെങ്കിൽ അത് തന്നെ എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീങ്ങുകയാണ്. അവിടെയാണ് യമനിലെ ഹൂതി വിമതരുടെ ഹീറോ ആയിട്ടുള്ള യഹിയ സാരി എങ്ങനെയാണ് നെതന്യാഹുവിൻ്റെ ഉറക്കം കെടുത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നത്.